ആയിട്ടായി മിഠായി തിന്നപ്പോൾ എന്തിഷ്ടായി, തിന്നു കഴിഞ്ഞപ്പോൾ അയ്യോ കഷ്ടായി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പല ലീലാവിലാസങ്ങളും ഇതുപോലെയാണ്. അവയൊക്കെ നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്നതാണ്, കാണുന്നതാണ്. സതീശന്റെ കെ പി സി സി എന്താ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്? സതീശ, പ്രതിപക്ഷ നേതാവ് എന്നാൽ അർത്ഥം സർക്കാരിന്റെ ഏതൊരു കാര്യത്തെയും കണ്ണുമടച്ച് എതിർക്കുക, ബാക്കിയൊക്കെ പിന്നെ നോക്കാം. ചെന്നിത്തലയാണോ സുധാകരനാണോ ഇതിന്റെ ഉപദേശി എന്നറിയില്ല. അങ്ങനെ ആരെയും എന്തിനേയും നീളത്തിൽ വിമർശിക്കാതെ വിടാൻ സതീശന് മനസ്സ് വരാറില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ നടന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് നടത്തിയ നവകേരള സദസ്സ് ചരിത്രത്തിൽ ആദ്യമായിട്ടാകും ഒരു ക്യാബിനറ്റ് മുഴുവനും ജനങ്ങളെ കണ്ട് അവരുടെ ക്ഷേമം തിരക്കാനും പ്രശ്നങ്ങളും പരിഹരിക്കാൻ അവർക്കിടയിലേക്ക് തന്നെ ഇറങ്ങിച്ചെല്ലുന്നത്. എന്നാൽ ഈ പരിപാടി നൂറ് ശതമാനവും അലങ്കോലപ്പെടുത്താനാണ് തുടക്കം മുതൽ തന്നെ സതീശൻ ശ്രമിച്ചത്. അന്ന് K SUDHAKARAN സതീശനെ ഇന്ദിരാഭവനിൽ വിളിച്ചു വരുത്തി പറഞ്ഞു അത്രേ, സതീശ, ഇവരുടെ ബസ്സിൽ തിരിച്ചെത്തുമ്പോൾ നമുക്ക് പോകാനുള്ളതാണ് സമരാഗ്നിയുമായി, അതുകൊണ്ട് ഒരു പരിധിക്കപ്പുറം അലമ്പാക്കല്ലേ എന്ന്. എന്നിട്ട് സതീശൻ കേട്ടോ? കേട്ടില്ല. അതുകൊണ്ട് എന്തായി? സതീശന്റെ പുലമ്പലൊന്നും കേൾക്കാതെ ജനം കേരള സദസ്സ് ബാക്കിയുള്ള രണ്ട് ദിവസത്തെ പെൻഡിംഗ് സന്ദർശനവും പൂർത്തിയാക്കി തിരിച്ചെത്തി സെക്രട്ടേറിയറ്റിൽ മന്ത്രിസഭാ യോഗവും ചേർന്ന് കോൺഗ്രസ് ആകട്ടെ ദ സമരാഗ്നി എന്ന യാത്രയുമായി പിണറായി പോയ വഴിയെ വീണ്ടും ചുറ്റാനൊരുങ്ങുന്നു. എന്നിട്ടെന്തായി? നിയമസഭ ചേരുകയല്ലേ? യാത്രാ സംഘത്തിൽ നിന്നും സതീശൻ ഔട്ട്. എല്ലാം പ്ലാൻ ചെയ്തതുപോലെ സുധാകരൻ ഇൻ. അങ്ങനെ സുധാകരൻ യാത്രാ ക്യാബിനറ്റായി. സത്യം പറഞ്ഞാൽ ഒരു ബഹിഷ്കരണ വീരനാണ് സതീശൻ. നവകേരള സദസ്സിന്റെ നാശം കാണാൻ പല അഭ്യാസങ്ങളും സതീശൻ പയറ്റി നോക്കി. എന്നാൽ ഒന്നും ഏശിയില്ല എന്ന് മാത്രമല്ല, ഒന്നും കുറുക്കി കൊണ്ടില്ല എന്നതാണ് വാസ്തവം. അതിൽ കലിപൂണ്ട സതീശൻ ഇപ്പോൾ വായിൽ വന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്നത് പോലെ ഓരോന്നങ്ങ് വിളിച്ചു പറയുകയാണ്. നാൽപ്പത്തിനാല് ദിവസത്തെ നവകേരള സദസ്സ് എന്ന ആർഭാട നാടകത്തിലൂടെ ഒരാളുടെയെങ്കിലും കണ്ണീരൊപ്പാൻ സാധിച്ചോ എന്നാണ് സതീശൻ ഇപ്പോൾ ചോദിക്കുന്നത്. അതിന് കണ്ണീരൊപ്പാൻ കണ്ടോൺമെന്റ് ഹൗസിൽ ചെല്ലണോ എന്നാണ് മറുചോദ്യം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് CPM പ്രാദേശിക നേതാക്കൾ കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചതും കരിങ്കൊടി കാണിച്ച് അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ കേസ് ചുമത്താൻ സമ്മർദ്ദം ചെലുത്തിയതും എന്നാണ് സതീശന്റെ ആരോപണം. ഉപജാപക സംഘത്തിന്റെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥനാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി. ആ സംഘത്തിന്റെ പേരുകൾ ഉടൻ പുറത്തുവിടും എന്നും സതീശൻ പ്രഖ്യാപിച്ചപ്പോൾ എന്തോ ഓർത്തില്ല, എറണാകുളത്തിന്റെ എം പിയും എം എൽ എമാരും സമ്മർദ്ദം ചെലുത്തി പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി അറസ്റ്റിലായ പ്രവർത്തകരെ മോചിപ്പിച്ചു കൊണ്ടുപോയതും അവിടുത്തെ സി സി ടി വി ദൃശ്യത്തിലുണ്ടെന്ന്.
മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാട്ടിയ യൂത്ത് കോൺഗ്രസും ഗവർണറെ കരിങ്കൊടി കാട്ടിയ എസ് എഫ് ഐക്കാർക്കും ഇരട്ട നീതിയാണ്. യൂത്ത് കോൺഗ്രസുകാർക്കെതിരെ ജാമ്യമില്ലാ കേസും എസ് എഫ് ഐക്കാർക്കെതിരെ ജാമ്യം ലഭിക്കുന്ന കേസുമാണ് പോലീസ് ചുമത്തിയത് എന്നൊക്കെയാണ് സതീശൻ പറയുന്നത്. കൊച്ചിയിൽ ആദ്യം ജാമ്യം ലഭിക്കുന്ന കേസാണ് ചുമത്തിയത്. പിന്നീട് പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച സി പി എം ഏരിയ സെക്രട്ടറിയുടെയും മറ്റു നേതാക്കളുടെയും നിർദ്ദേശപ്രകാരമാണ് ജാമ്യമില്ലാത്ത കേസാക്കി മാറ്റിയത്. ബിഷപ്പുമാരെ അധിക്ഷേപിച്ച മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്ന് സതീശൻ ഇതോടൊപ്പം തന്നെ ആവശ്യപ്പെട്ടു. എന്റെ പ്രതിപക്ഷ നേതാവേ, ഇനിയും ഇങ്ങനെ നാണം കെടണോ എന്ന് ഇവിടുത്തെ പൊതുജനങ്ങൾ ചോദിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇതെല്ലാം സതീശൻ കാണിച്ചു കൂട്ടുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുൻനിർത്തി തന്നെയാണ് എന്നുള്ളത് ഇവിടെ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മലയാളിക്കും മനസ്സിലാകാവുന്നതേ ഉള്ളൂ. കേരളത്തിൽ തനിക്ക് സമാധാനം കിട്ടാൻ ആരെയോ സതീശൻ എം പി ടിക്കറ്റും നൽകി ഡൽഹിയിലേക്ക് കയറ്റി വിടേണ്ടതുണ്ട്. എന്നിട്ട് വേണം സതീശന് അടുത്ത തവണ KERALAM ഭരിക്കാൻ. ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷേ രമേശ് ചെന്നിത്തലയെയും കെ സി വേണുഗോപാലിനെയും കൊടിക്കുന്നിൽ സുരേഷിനെയും എന്തിന് വയലാർ രവിയെ വരെ ഒതുക്കിയിട്ട് മന്ത്രി കസേരയ്ക്കായി സ്വപ്നം പോലും കാണാൻ സതീശൻ എങ്ങനെ തുടങ്ങുമെന്ന് കാത്തിരുന്ന് കാണാം. സതീശന്റെ ഈ വാദമൊന്നും വിലപ്പോകില്ല എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലതായിരുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.